നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലപ്പുറം ജില്ലയെ ക്രിമിനൽ വൽക്കരിക്കുന്ന പ്രത്യേക പോലീസ് രാജിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെയും മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. വിദേശ രാജ്യങ്ങളിലേക്ക് നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത തൃശൂർ സ്വദേശിയായ യുവാവിനെ എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ തിരുവില്വാമല കലാനി വീട്ടിൽ കെ ആർ രഞ്ജിത്താണ് പിടിയിലായത്. നിലമ്പൂർ ജില്ലാ ആശുപത്രി ഡയാലിസിസ് സെന്ററിൽ ഡയാലിസിസ് നാലാം ഷിഫ്റ്റ് തുടങ്ങി. നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രോഗങ്ങൾ വരാതിരിക്കാൻ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തണമെന്ന് കുഞ്ഞാലിക്കുട്ടി. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഉപയോഗിച്ച് വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിക്കുന്ന മൂന്ന് ആരോഗ്യ ഉപകേന്ദ്രങ്ങളുടെ ശിലാസ്ഥാപനം നടത്തി. മരുത, വേങ്ങേപ്പാടം, നാരോക്കാവ്, മൊടപ്പൊയ്ക എന്നിവിടങ്ങളിലെ ഉപകേന്ദ്രങ്ങളുടെ നിർമ്മാണോദ്ഘാടനമാണ് നടന്നത്. അൻവറിനെ തമിഴ്നാട്ടിലെ ഡി എം കെയും തള്ളി. സി പി ഐ എം വിമതരെ വേണ്ടെന്ന് ഡി എം കെ നേതൃത്വം പറഞ്ഞു. ആരുമെടുക്കാത്ത അൻവർ രാഷ്ട്രീയ അഭയം ലഭിക്കാതെ അലയുകയാണെന്ന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ. വാർത്തകൾ വിശദമായി. മലപ്പുറം ജില്ലയെ ക്രിമിനൽ വൽക്കരിക്കുന്ന പ്രത്യേക പോലീസ് രാജിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെയും മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
മലപ്പുറം ടൗൺ ഹാളിൽ നിന്നും ആരംഭിച്ച മാർച്ച് എസ് പി ഓഫീസ് പരിസരത്തെത്തിയപ്പോൾ റോഡിൽ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറികടക്കുവാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെയാണ് പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചത്. തുടർന്ന് നടന്ന ധർണ പി എം എ സലാം ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ല മുസ്ലിങ്ങൾ ഒരു ചെറിയ ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായ ഈ ജില്ല എല്ലാ കുറ്റകൃത്യങ്ങളുടെയും ആസ്ഥാനമാണ് എന്ന് വരുത്തി തീർക്കണം. അത് അജണ്ട സംഘപരിവാർ നിശ്ചയിച്ചതാണെങ്കിലും അതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പാണ്. ആ ആഭ്യന്തര വകുപ്പിനെ ഭരിക്കുന്നത് റെക്കോർഡുകളിൽ ശ്രീ പിണറായി വിജയനാണ്. പക്ഷെ അതിന്റെ ഉത്തരവാദിത്വവും ചുമതലയും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് അമിത്ഷായാണ് എന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ നയിക്കുന്നത് അമിത്ഷായാണ്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ആ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല.
R S S C P M Bhai ഭായിമാരാണെന്നും R S S C P M ബന്ധം തുറന്നു കാട്ടുന്നതുവരെ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, ബാവ വിസപ്പടി, ടി പി അഷ്റഫ് അലി, അഹമ്മദ് സാജു, അൻവർ മുള്ളമ്പാറ, പി കെ നവാസ്, നൌഷാദ് മണ്ണിശ്ശേരി തുടങ്ങിയവരും സംസാരിച്ചു.
വിദേശ രാജ്യങ്ങളിലേക്ക് നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത തൃശൂർ സ്വദേശിയായ യുവാവിനെ എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ തിരുവില്വാമല കലാനി വീട്ടിൽ കെ ആർ രഞ്ജിത്ത് ആണ് പിടിയിലായത്.
മുപ്പത്തിനാല് ആളുകളിൽ നിന്നായി പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. എടക്കര, വഴിക്കടവ്, ചുങ്കത്തറ പ്രദേശങ്ങളിലെ നഴ്സുമാരുടെ വാട്സാപ്പ് കൂട്ടായ്മയിലൂടെ ഇയാൾ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. ചുങ്കത്തറ സ്വദേശിയായ യുവതിക്ക് വിസ വാഗ്ദാനം ചെയ്യുകയും ഇവരുടെ വിശ്വാസം നേടിയെടുത്താണ് വാട്സാപ്പ് ഗ്രൂപ്പിൽ പ്രചരണം നടത്തിയത്. യുവതി നൽകിയ പരാതിയെ തുടർന്ന് മുങ്ങിയ പ്രതിയെ തൃശൂരിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. Inspector N V Shaiju, S I Jayakrishnan, A S ഐമാരായ ഷാജഹാൻ, അബ്രഹാം, പോലീസുകാരായ സാബിർ അലി, ഷാഫി എന്നിവർ ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രി ഡയാലിസിസ് സെന്ററിൽ ഡയാലിസിസ് നാലാം ഷിഫ്റ്റ് തുടങ്ങി. നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രോഗങ്ങൾ വരാതിരിക്കാൻ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റം വരുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ നാട്ടില് ഇപ്പോ വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്ന ഇതുപോലെയുള്ള അസുഖങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് അവബോധം നൽകേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിത ശൈലി രോഗങ്ങളാണ് പലതും. രോഗം വരുന്നതിനേക്കാൾ അതിന് ചികിത്സ നടത്തുന്നതിനേക്കാൾ നല്ലത് വരാതിരിക്കാനുള്ള നമ്മുടെ ജീവിതത്തിലെ ശൈലികൾ മാറ്റലാണ്. ഈ ബോധവൽക്കരണം സമൂഹത്തിൽ കൂടുതൽ നടത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഡയാലിസിസ് സെന്ററുകൾ ധാരാളം ഇപ്പോ വരുന്നുണ്ട്, നമുക്കറിയാം. ഡയാലിസിസ് സെന്ററുകളിൽ എത്തുക മനുഷ്യന്റെ ജീവിതം, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സുഖകരമായ കാര്യമില്ല. പക്ഷേ ഒരു ചികിത്സാ രീതി എന്നുള്ള നിലയിൽ ആ അസുഖത്തിനെ സംബന്ധിച്ചിടത്തോളം ചെലവേറിയ ആ ചികിത്സാ രീതി അത് ഉള്ളപ്പോൾ അതെല്ലാവർക്കും പ്രാപ്യം അല്ല എന്ന് വരുന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്. മാത്രമല്ല, അത് ഒരു സാമൂഹ്യമായ തിന്മ കൂടിയാണ്.
സാമ്പത്തിക പിന്നോക്കാവസ്ഥയുള്ളവർക്ക് ചികിത്സ ലഭിക്കാതെ വരുന്നത് സാമൂഹിക തിന്മയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, K C Velayudhan, M Mujeeb Rahman, K T Kunjan, C H Iqbal, Komban Shamsuddin, Jasmal Puthiyara, superintendent in charge doctor P Shinas Babu, R M O doctor K K Praveena എന്നിവർ സംസാരിച്ചു.
കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഉപയോഗിച്ച് വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിക്കുന്ന മൂന്ന് ആരോഗ്യ ഉപകേന്ദ്രങ്ങളുടെ ശിലാസ്ഥാപനം നടത്തി. മരുത വേങ്ങേപ്പാടം, നാരോക്കാവ്, മൊടപ്പൊയ്ക എന്നിവിടങ്ങളിലെ ഉപകേന്ദ്രങ്ങളുടെ നിർമ്മാണോദ്ഘാടനമാണ് നടന്നത്. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മരുത വേങ്ങാപ്പാടം, നരൂക്കാവ്, മൊടപ്പൊയ്ക എന്നിവിടങ്ങളിലെ ഉപകേന്ദ്രങ്ങൾക്കാണ് നിലവിൽ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. ഓരോ ഉപകേന്ദ്രത്തിനും അൻപത്തഞ്ച് ലക്ഷം വീതം അനുവദിക്കുക വഴി രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ് കേന്ദ്രങ്ങളുടെ നവീകരണത്തിനായി ആകെ ലഭിച്ചത്. ഇതിനു പുറമെ നാലാമതൊരു ഉപകേന്ദ്രത്തിന് കൂടി കേന്ദ്രം ഫണ്ട് അനുവദിച്ചതായി അധികൃതർ പറഞ്ഞു. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. മുണ്ടപ്പൊട്ടി, കാരക്കോട് ഉപകേന്ദ്രങ്ങൾക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി അപേക്ഷ ജില്ലാ മെഡിക്കൽ ഓഫീസർ വഴി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് സമർപ്പിച്ചിട്ടുണ്ടെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് കണ്ടത്തിൽ പറഞ്ഞു. മൂന്നിടങ്ങളിലായി നടന്ന തറക്കല്ലിടൽ ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഹഫ്സത്ത് പുളിക്കൽ, ജയമോൾ വർഗീസ്, സിന്ധുരാജൻ, മറ്റു ജനപ്രതിനിധികളായ T M Shailaja, C K Nasar, Samad Yacheri, Mupra Saithalavi, Jalajamani, M Shihab, P K Abdul Kareem, Ramlath Neythakkodan, P P Shiyaj, Biji Elizabeth, Bushra Thekkan, വിവിധ കക്ഷി നേതാക്കൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവർ, നാട്ടുകാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു.
അൻവറിനെ തമിഴ്നാട്ടിലെ ഡി എം കെയും തള്ളി. സി പി ഐ എം വിമതരെ വേണ്ടെന്ന് ഡി എം കെ നേതൃത്വം പറഞ്ഞു. ആരും എടുക്കാത്ത അൻവർ രാഷ്ട്രീയ അഭയം ലഭിക്കാതെ അലയുകയാണെന്ന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ പറഞ്ഞു.
അൻവർ വലതുപക്ഷത്തിന്റെ കോടാലിക്കൈയാണ്. അൻവറിന്റെ കൂടെ ആൾക്കൂട്ടമാണ്. ആൾക്കൂട്ടം രാഷ്ട്രീയമല്ല. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രസംഗത്തിന് ആളെ കൂട്ടുകയാണ് മാധ്യമങ്ങൾ ലക്ഷ്യമിടുന്നത്. ജനങ്ങൾക്കൊപ്പമാണ് സി പി ഐ എം. അൻവറിന്റെ പ്രചാരണത്തിന് സോപ്പ് കുമിള പോലെ അല്പായുസ് മാത്രമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ ചാലിയാർ പുഴയിൽ തിരച്ചിലിന് നേതൃത്വം നൽകിയവരെ ഉപഹാരം നൽകി ആദരിച്ചു. Edakkara local secretary P K Jishnu അധ്യക്ഷനായി. എസ് എഫ് ഐ സംസ്ഥാന president Anusree, C P I M Edakkara area secretary T Raveendran, area committee അംഗങ്ങളായ P Mohanan, advocate U Girish Kumar, advocate Sherona Roy, C K Radhakrishnan എന്നിവർ സംസാരിച്ചു.
കാരുണ്യ വഴിയിൽ വീണ്ടും വെളിച്ചമായി കെ ആർ ഭാസ്കരപിള്ള. ഭൂരഹിതരായ എട്ട് കുടുംബങ്ങൾക്ക് ദാനമായി നൽകിയ ഭൂമിയുടെ രേഖകൾ കൈമാറി. പാലേമാട് ശ്രീ വിവേകാനന്ദ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യദർശിയായ കെ ആർ ഭാസ്കരപിള്ളയാണ് ഭൂരഹിതരായ എട്ട് കുടുംബങ്ങൾക്ക് നാല് സെന്റ് സ്ഥലം വീതം ദാനമായി നൽകിയത്.
സ്കൂൾ പരിസരത്ത് നടന്ന ചടങ്ങിൽ P V Anvar M L A, Nilambur block panchayat president P Pushpavalli, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, കെ ആർ ഭാസ്കരപിള്ള എന്നിവരാണ് രേഖകൾ കൈമാറിയത്. എടക്കര block panchayat president O T James, vice president Aishakutty, block panchayat അംഗം സോമൻ പാറളി, ഗ്രാമപഞ്ചായത്ത് അംഗം ലിസി അജി Thomas, Girish Mekkatt, R K Radhakrishnan, P K Mujeeb, P N Ajayakumar, Gopan Marutha, K Vinayarajan, Shaji, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാര സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. എൺപത്തിനാല് ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ചു നൽകിയതുൾപ്പെടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് കെ ആർ ഭാസ്കരപിള്ള നടത്തിവരുന്നത്. കോവിഡ് കാലത്തും പ്രളയകാലത്തുമെല്ലാം ജനങ്ങൾക്കൊപ്പം നിന്ന് നിരവധി സഹായങ്ങളാണ് നൽകിയത്. സഹായം ആവശ്യമുള്ളവരെ ചേർത്ത് പിടിച്ച് അവർക്ക് തണലായി നാടിന് മാതൃകയാവുകയാണ് കെ ആർ ഭാസ്കരപിള്ള.
വിൽപ്പനയ്ക്കായി ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. ചുങ്കത്തറ സ്വദേശി വെള്ളാംകുളത്ത് മുഹമ്മദ് അൻവർ സാദിഖിനെയാണ് എസ് ഐ പി ജയകൃഷ്ണൻ അറസ്റ്റ് ചെയ്തത്.
പ്രതിയിൽ നിന്നും രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ച പത്ത് കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി ജി ബാലചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം എടക്കര പോലീസ് ഇൻസ്പെക്ടർ എൻ ബി ഷൈജുവിന്റെ നേതൃത്വത്തിൽ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഇന്ന് രാവിലെ ആറു മണിയോടെ എടക്കര പാലുണ്ടയിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. നാൽപ്പത് കിലോ കഞ്ചാവുമായി പ്രതിയെ വിശാഖപട്ടണത്ത് വെച്ച് ദ്വാരക പോലീസ് പിടികൂടിയിരുന്നു. ഈ കേസിൽ ജൂണിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും കഞ്ചാവ് കടത്തിലേക്ക് തിരിയുകയായിരുന്നു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. സി പി ഒമാരായ പ്രശാന്ത്, നജുമുദ്ദീൻ എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ എൻ പി, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
കരുളായി വനത്തിൽ കാട്ടാനക്കുട്ടിയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. പടുക്ക വനം സ്റ്റേഷൻ പരിധിയിലെ ഉച്ചക്കുളത്താണ് ആറുമാസം പ്രായമുള്ള ആനക്കുട്ടിയുടെ ജഡം കണ്ടത്.
ഇതിന്റെ പിൻവശത്തെ ഇടതുകാലിന് പരിക്കേൽക്കുകയും എല്ലൊടിയുകയും ചെയ്തിട്ടുണ്ട്. ആനക്കൂട്ടത്തോടൊപ്പം സഞ്ചരിക്കുന്നതിനിടെ അറിയാതെ ആനകളുടെ ചവിട്ടേറ്റോ വീണോ ആയിരിക്കാം പരിക്കേറ്റതെന്നാണ് നിഗമനം. നിലമ്പൂർ സൗത്ത് വനം ഡിവിഷനിലെ അസിസ്റ്റന്റ് വെറ്റിനറി ഡോക്ടർ എസ് ശ്യാമിന്റെ നേതൃത്വത്തിലുള്ള മൂന്ന് ഡോക്ടർമാരുടെ സംഘം പോസ്റ്റ്മോർട്ടം നടത്തി. കരുളായി വനം range officer P K Mujeeb Rahman, Padukka deputy range officer G Amjith, section forest officer P Rajeev എന്നിവരുടെ മേൽനോട്ടത്തിൽ നടപടികൾ സ്വീകരിച്ച് വനത്തിൽ സംസ്കരിച്ചു.
പോത്തുകല്ല് മുണ്ടേരിയിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ചു. മുണ്ടേരി മുറംതൂക്കിയിലെ കുരുന്നപ്പള്ളി റിനേഷാണ് മരിച്ചത്. മുപ്പത് വയസ്സായിരുന്നു.
ഞായർ രാത്രി പത്ത് മുപ്പതിനാണ് സംഭവം. വീടിന് പുറത്തെ ബാത്റൂമിലെ ബൾബ് മാറ്റിയിടുന്നതിനിടെ ഷോക്കേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ പോത്തുകല്ല് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്കു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അമ്മ മേരി, അച്ഛൻ ജോസഫ്, സഹോദരങ്ങൾ റീന, റിനി, റിജേഷ്.
Kerala State Electricity Board Limited Nilambur Electrical ഡിവിഷന്റെ നേതൃത്വത്തിൽ ഉപഭോക്തൃ സേവന വാരാചരണത്തിന്റെ ഭാഗമായി ഉപഭോക്തൃ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
Electrical division Nilambur senior superintendent Jose Joseph സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ executive engineer Santhosh K J അധ്യക്ഷത വഹിച്ചു. Deputy chief engineer in charge Manoj V A മുഖ്യപ്രഭാഷണം നടത്തി. ഉപഭോക്താക്കളുടെ സംശയങ്ങൾക്ക് മനോജ് V A, Shaju K K എന്നിവർ മറുപടി നൽകി. നിലമ്പൂർ circle inspector Manoj Parayetta, Santhosh A J, U Narendran, Velayudhankutty, C T Raju, O T James, Usman, block panchayat മെമ്പർമാർ റീന ജോർജ് എന്നിവർ സംസാരിച്ചു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
നേത്രപരിചരണം വിശ്വസ്തമായ കൈകളിൽ. ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ നിങ്ങളുടെ നേത്ര ചികിത്സ സുരക്ഷിതമാക്കൂ. നൂതന നേത്ര ചികിത്സകൾ സാധാരണക്കാരന് താങ്ങാവുന്ന ചികിത്സാ ചെലവിൽ. Tectona eye hospital, Ooty road, Chanthakkunnu, Nilambur. Phone zero four nine three one double two one five zero one. Furniture വിപണന രംഗത്ത് പതിനഞ്ച് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. എല്ലാവിധ ഫർണിച്ചറുകളുടെയും വൻ സെലക്ഷനുമായി നിലമ്പൂരിൽ ഒരു സ്വപ്ന കൊട്ടാരം. ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ്, അലമാറ, കട്ടിലുകൾ, ചെയറുകൾ, ദിവാൻ കോട്ട്, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ മായാലോകം. ബെഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറികൾ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, ഫാനുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, gas stove, steel and aluminium പാത്രങ്ങൾ തുടങ്ങിയവയുടെ വൻ ശേഖരം മികച്ച ക്വാളിറ്റിയിലും ഗുണനിലവാരത്തിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ബജാജ് ഫിനാൻസ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വാർത്തകൾ തുടരുന്നു. വഴിക്കടവ് പഞ്ചായത്തിലെ പാലാട് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗത്വം സ്വീകരിച്ചവർക്ക് സ്വീകരണ സമ്മേളനവും പ്രകടനവും നടത്തി. പരിപാടി ബി ജെ പി സംസ്ഥാന സമിതി അംഗവും നാളികേര വികസന ബോർഡ് വൈസ് ചെയർമാനുമായ കെ നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജി തോമസ്, മണ്ഡലം president Sudhi Uppada, N C Biju, Deepu Rajagopal, Gopan Marutha, Jiji Girish, doctor Geethakumari, Aneesh Thottathil എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ അർബൻ ബാങ്ക് മേഖലയിലെ തലയെടുപ്പുള്ള സംഘടനയായ Kerala Urban Bank Staff Organisation Nilambur unit സമ്മേളനം നിലമ്പൂർ ആര്യാടൻ മുഹമ്മദ് നഗറിൽ നടന്നു. സമ്മേളനം bank chairman K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ തന്നെ അർബൻ ബാങ്ക് ജീവനക്കാരുടെ ഇടയിൽ ഏറ്റവും ശക്തമായ സംഘടനയായി ഇപ്പോഴും ഇതിന് നിലനിൽക്കാൻ കഴിയുന്നു എന്നത് ആ ഒരു പൈതൃകം പിന്തുടരാൻ കഴിയുന്നു എന്നതുകൊണ്ട് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എപ്പോഴും ഒരു ഭാഗത്ത് സഹകരണ രംഗത്തെ നിലനിർത്താനുള്ള കൃത്യമായ പോരാട്ടത്തിൽ പങ്കാളികളാവുകയും അതേസമയം തന്നെ സഹകരണ രംഗം നിലനിൽക്കുകയും അതിലെ ജോലിക്കാരുടെ അവകാശങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഈ രണ്ട് കർമ്മങ്ങളും ഒരുപോലെ സ്വീകരിച്ചു പോന്നിരുന്ന ഒരു സംഘടനയാണ് കുപ്സോ എന്ന് പറയുന്നത്.
അസംഘടിതരായി കിടന്നിരുന്ന അർബൻ ബാങ്ക് ജീവനക്കാർക്ക് വേണ്ടി നാല് പതിറ്റാണ്ട് മുൻപ് ആര്യാടൻ മുഹമ്മദ് ഉണ്ടാക്കിയ സംഘടന ഇന്ന് കേരളത്തിൽ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ സുശക്തമായ സംഘടനയായി മാറി. അർബൻ ബാങ്കിംഗ് മേഖലയെ കഴുത്ത് ഞെരിച്ചു കൊല്ലാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പുതിയ നിലപാടുകളെ ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. സംഘടനയുടെ സംസ്ഥാന സമ്മേളനം ഈ മാസം ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ മഞ്ചേരി ആര്യാടൻ മുഹമ്മദ് നഗറിൽ നടക്കുന്നതിൽ നിലമ്പൂർ യൂണിറ്റിൽ നിന്നും നൂറ് മെമ്പർമാർ പങ്കെടുക്കും. ജീവനക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ ബാങ്കിന്റെ ഭരണസമിതിയോടുള്ള നന്ദി സമ്മേളനം രേഖപ്പെടുത്തി. ഡി എ കുടിശ്ശിക അടിയന്തരമായി അനുവദിച്ചു നൽകുന്ന വിഷയം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും ഉദ്ഘാടകൻ ബാങ്ക് ചെയർമാൻ ആര്യാടൻ ഷൌക്കത്ത് സമ്മേളനത്തിൽ അറിയിച്ചു. യൂണിറ്റ് സമ്മേളനത്തിൽ പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. ബാങ്ക് വൈസ് ചെയർമാൻ ഗോപിനാഥ്, സംഘടനയുടെ സംസ്ഥാന vice president M Biju, C T Sasikumar, K P Jayan, Aneesh Karulai, O T Sadiq എന്നിവർ സംസാരിച്ചു. ജീവനക്കാരുടെ ഇ പി എഫ് പെൻഷൻ സംബന്ധിച്ച് പ്രതിസന്ധികളും പരിഹാരവും എന്ന വിഷയത്തിൽ പി ഹരീഷ്, കെ ഷാജി എന്നിവർ ക്ലാസ് എടുത്തു.
വയനാട് പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നിലമ്പൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് നേതൃതല യോഗം നടത്തി. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ എ ഐ സി സി ചുമതല നൽകിയ ആന്റോ ആന്റണി എം പി യോഗം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ വോട്ടർ പട്ടിക പേര് ചേർക്കുന്ന ആ, ഒരു പ്രക്രിയ നമ്മൾ തുടക്കം കുറിക്കണമെന്നുള്ള മെസ്സേജ് നേരത്തെ നമ്മുടെ എല്ലാ പാർട്ടി ഘടകങ്ങളിലും എത്തിയിട്ടുണ്ട്. അപ്പൊ അതേ സംബന്ധിച്ച് വോട്ടർ പട്ടികയിൽ എത്ര പേര് നമ്മൾ ചേർത്തിട്ടുണ്ട്, അതിനുവേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റം എന്താണ്, അവർക്ക് എത്ര കൂടി ഇനി പൂർത്തീകരിക്കാനുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് ഉള്ള കൃത്യതയോടുള്ള ഒരു കണക്ക്, അതുപോലെ തന്നെ ബൂത്ത് ബൂത്ത് കമ്മിറ്റികൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നന്നായി പ്രവർത്തിച്ച ബൂത്ത് കമ്മിറ്റികളാണ് ഉള്ളത്. പക്ഷേ ആ ബൂത്ത് കമ്മിറ്റി കുറെ കൂടി ഒന്ന് സ്ട്രെങ്തൻ ചെയ്യുകയും ഫലപ്രദമാക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ഉപതെരഞ്ഞെടുപ്പ് ഈ ആഴ്ച പ്രഖ്യാപിക്കുവാൻ സാധ്യതയുള്ളതിനാൽ പഞ്ചായത്ത് തലങ്ങളിലും ബൂത്ത് തലങ്ങളിലും വിപുല യോഗങ്ങൾ ചേരും. വോട്ടർ പട്ടികയിൽ പേരുകൾ ചേർക്കുന്നത് വളരെ അടിയന്തരമായി ഊർജിതമാക്കും. എട്ടിന് യു ഡി എഫ് ജില്ലാതല പ്രതിഷേധ യോഗവും ഒൻപതിന് എല്ലാ പഞ്ചായത്തിലും വിപുലമായ യോഗങ്ങളും നടക്കും. നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. D C C president V S Joy, K P C C general secretary Aryadan Shoukath, V A Kareem, N A Kareem, A Gopinath, Babu Thoppil, P G Rajagopal, Pushpavalli teacher, M K Balakrishnan എന്നിവർ സംസാരിച്ചു.
എം ഇ സി സെവൻ നിലമ്പൂരിൽ തരംഗമാകുന്നു. നിലമ്പൂർ മാനവേദൻ സ്റ്റേഡിയത്തിൽ റിട്ടയർഡ് ഡിഫൻസ് ഉദ്യോഗസ്ഥന്മാരുടെ കീഴിൽ രാവിലെ ആറ് പതിനഞ്ച് മുതൽ ഏഴ് മണി വരെയാണ് M E C seven Nilambur health club പരിശീലിക്കുന്നത്.
എം ഇ സി സെവൻ നിലമ്പൂരിൽ തരംഗമാകുന്നു. നിലമ്പൂർ മാനവേദൻ സ്റ്റേഡിയത്തിൽ റിട്ടയർഡ് ഡിഫൻസ് ഉദ്യോഗസ്ഥന്മാരുടെ കീഴിൽ രാവിലെ ആറ് പതിനഞ്ച് മുതൽ ഏഴ് മണി വരെയാണ് M E C seven Nilambur health club പരിശീലിക്കുന്നത്. റിട്ടയർഡ് ക്യാപ്റ്റൻ സലാഹുദ്ദീൻ രൂപം നൽകിയ എം ഇ സി സെവൻ വ്യായാമ മുറകൾ ഏഴ് പ്രധാന വ്യായാമങ്ങളും അതിന്റെ മറ്റു രൂപങ്ങളുമായി ഇരുപത്തിയൊന്ന് തരം വ്യായാമ രീതികളാണ് പരിശീലിപ്പിക്കുന്നത്.
എക്സസൈസ് ആണ് ഇത്. വൈഡായിട്ട് ഇരുപത്തഞ്ചായി ഇരുപത്തി ഒന്നായിട്ട് പ്രകടിച്ചു. അതിൽ aerobic exercise, simple exercise, deep breathing, acupressure, face massaging, yoga, meditation, ഇങ്ങനെ ഏഴെണ്ണാണ്. ഇത് ഏഴെണ്ണം വിപുലീകരിച്ച് അതിൽ മെയിൻ ആയിട്ടുള്ളത് ഡീപ്പ് ബ്രീത്തിങ്ങിന്റെ എക്സസൈസ് ആണ്. ആ ഡീപ്പ് ബ്രീത്തിങ്ങിന്റെ ഒപ്പമാണ് ഈ യോഗകൾ വരുന്നത്. നമുക്കറിയാത്ത പൊന്തി പൊന്തിക്കലൊക്കെ യോഗേന്റെ ഭാഗമാണ്. പക്ഷെ ബ്രീത്തിങ് നിങ്ങൾ ചെയ്യണം. മറ്റുള്ള ഇന്നലെ വന്ന ആൾക്കാർ നന്നായിട്ട് ബ്രീത്തിങ് ഒരു ഔട്ട് ചെയ്യുമ്പോഴാണ് ഒച്ച ഉണ്ടാക്കുക. വെറുതെ ഒച്ച ഉണ്ടാക്കിയിട്ട് ബ്രീത്ത് ചെയ്യുമ്പോൾ ഒച്ച ഉണ്ടാവും. ചെയ്യുമ്പോൾ ആർക്കും ഒച്ച ഉണ്ടാവും.
Aerobics exercise, simple exercise, yoga, deep breathing, acupressure, meditation, face massaging എന്നീ ഏഴു തരം വ്യായാമങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. സൈഡ് ജമ്പിങ്ങിൽ തുടങ്ങി ക്ലാപ്പിംഗിൽ അവസാനിക്കുന്ന ഈ രീതികൾ എല്ലാവിധ ജീവിതശൈലി രോഗങ്ങൾക്കും ഫലപ്രദമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് മുഖ്യ പരിശീലകനായ സലീം കോയ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് രണ്ട് രണ്ട് പൂജ്യം ഒൻപത് നാല് അഞ്ച്, അസ്കർ അലി ഒൻപത് ഒൻപത് നാല് ആറ് ഏഴ് മൂന്ന് ഏഴ് ഒന്ന് ഒൻപത് എട്ട് എന്നിവരുമായി ബന്ധപ്പെടുക.
പി വിസ് മോഡൽ സ്കൂളിൽ N S S unit Wandoor nymphs ആശുപത്രിയുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ് നടത്തി. നഗരസഭാ കൗൺസിലർ പി സനില ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ നിംസ് ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ച് പി വി എസ് മോഡൽ സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സും അതുപോലെ നല്ലപാഠം സ്റ്റുഡൻസും ചേർന്ന് നടത്തുന്ന ഒരു വലിയ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നിന്ന് നടക്കുന്നത്. വളരെ സൗജന്യമായിട്ടാണ് എല്ലാ ഫെസിലിറ്റീസും നിംസ് ഹോസ്പിറ്റലിൽ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഇവിടെ ലഭ്യമായിട്ടുള്ള സേവനങ്ങൾ: ജനറൽ മെഡിസിൻ വിഭാഗമുണ്ട്, അസ്ഥി വിഭാഗം, gynaecology, E N T, dietitian, physiotherapy, കാഴ്ച, ഷുഗർ, ബി പി പരിശോധന, ഇതെല്ലാം ഇന്നിവിടെ നടത്തുന്നത്. വളരെ സൗജന്യമായിട്ടാണ് എല്ലാം നടത്തുന്നത്.
Doctor Ajmal Nasir Neelambra, doctor Farisha Hamza, doctor K T Shabeer, doctor K T Naheeda Muhammad എന്നിവർ രോഗികളെ പരിശോധിച്ചു. ജീവിതശൈലി രോഗനിർണയം, കാഴ്ചശേഷി ലബോറട്ടറി പരിശോധനകൾ എന്നിവ നടത്തി മരുന്നുകൾ നൽകി. കുട്ടികൾ, സ്ത്രീകൾ, വയോജനങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ പങ്കെടുത്തു. നല്ല പാഠം coordinator P V Sindhu, programme officer P Roshni എന്നിവർ നേതൃത്വം നൽകി. മെഡിക്കൽ സംഘത്തിന് പ്രിൻസിപ്പൽ ഡോക്ടർ എ എം Antony ഉപഹാരം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.